ഇത് ആക്രിക്കടയല്ല, ഒരാളുടെ വീടാണ്.
എഴുപത് ദിവസം കൊണ്ട് ഏഴായിരം കുപ്പികളും എണ്ണായിരത്തിലധികം കുപ്പിയുടെ അടപ്പുകളും ഞങ്ങൾ പറക്കി കഴിഞ്ഞു. ഉപയോഗിച്ച ശേഷം വലിച്ചെറിയാന്നൊരു സങ്കല്പം ഇപ്പോൾ കുറെ കാലമായിട്ടുണ്ട്. എത്ര പറഞ്ഞാലും അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു തലത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇത് കുപ്പി വറക്കേണ്ട രീതി ഗതികേടെന്ന്, കുപ്പി വറക്കേണ്ട ഗതികേടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ കുപ്പി വറക്കുന്ന ഗതികേടല്ല, ലോകത്തിലെ ഏറ്റവും വലിയ മഹത്തായ ഒരു കാര്യമായിട്ട് ഞങ്ങൾ ഇന്നത് അനുഭവിച്ചറിയുന്നുണ്ടായിരുന്നു സന്തോഷം. നമ്മൾ എല്ലാ ദിവസവും നടക്കുമ്പോൾ പൊതുജനങ്ങൾ ആരെങ്കിലുമൊക്കെ ചോദിക്കും, ഈ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഉം
കുപ്പിനേക്കാളും ഇപ്പോൾ കൂടുതലും പ്ലാസ്റ്റിക് കവറുകൾ വീട്ടിലേക്ക് കൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അത് കൊണ്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ പൈസ പഞ്ചായത്തിന് കൊടുക്കേണ്ടി വരും. ആളുകൾ ഈ വേസ്റ്റൊക്കെ അതിലിട്ടിട്ട് കെട്ടി ഇങ്ങനെ വലിച്ചെറിഞ്ഞേക്കാണ്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ അത് ചീഞ്ഞളിഞ്ഞ് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഒഴുകി മൊത്തം ഒരു അറയ്ക്കണ രീതിയിൽ എല്ലാ സ്ഥലത്തും.
അതൊരു വല്ലാത്തൊരു അവബോധം ഉണ്ടാവുന്നുണ്ട്. മാലിന്യം നീക്കം ചെയ്യുമ്പോൾ, റീസൈക്ലിങ്ങിന് കൊടുക്കുമ്പോൾ, സാമ്പത്തികം ലഭിക്കുമ്പോൾ, ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ ഒക്കെ ഞങ്ങൾ വല്ലാത്തൊരു ആനന്ദം അനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് ഇതിനെ കാണുന്നത്.
കാണുന്നു.
ഇത് ഞങ്ങൾ കുപ്പി വലിച്ചെറിയുന്നില്ല എന്ന് സമൂഹം തീരുമാനിച്ചാൽ ഞങ്ങളുടെ കച്ചവടം പൂട്ടും.
ഇത്രയും ചാക്കിൽ നിറച്ചും പ്ലാസ്റ്റിക് കുപ്പിയാണേ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു ആക്രിക്കടയിലാണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നി. ഇതൊക്കെ ഈ കുപ്പിയുടെ അടപ്പുകളാണ്. ഇവിടെ കിട്ടിയിരിക്കുന്ന കുപ്പിയുടെ അടപ്പുകളാണ് ഈ വെച്ചേക്കുന്നത്. ഇത് ആക്രിക്കടയല്ല, ഒരാളുടെ വീടാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവും നടക്കാൻ പോയിട്ട് വരുമ്പോൾ, അത് തുടങ്ങിയിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ, ഒരു മൂന്ന് മാസമായതേ ഉള്ളൂ. നടക്കാൻ പോയിട്ട് വരുമ്പോൾ ആ വഴിയിൽ നിന്ന് കിട്ടുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഇവിടെ ഇങ്ങനെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതായത് പ്രകൃതിയെ മാലിന്യ വിമുക്തമാക്കുക, പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അവർ ഇട്ടിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവർ ഏകദേശം വരേണ്ട സമയമായിട്ടുണ്ട്. നടക്കാൻ പോയിട്ട് അവര് വരേണ്ട സമയമായിട്ടുണ്ട്. ഈ മുറിയിലേക്ക് നമുക്ക് ഒന്നുകൂടെ വരാം. ഇപ്പൊ അവരവിടെ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കാവേ. ഞങ്ങൾ രാവിലെ തന്നെ അവരെ കാണാൻ എത്തിയിരുന്നു. കാലടിയിലാണ്. അപ്പൊ അവരവിടെ നിന്ന് റോട്ടിൽ നിന്ന് വരുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. കാരണം നേരത്തെ വന്നപ്പം ഇവരുടെ വീട്ടിലെ മക്കളാണ് നമുക്ക് ആ മുറിയൊക്കെ തുറന്നു തന്നത്. അവരാണ് ഭാര്യയും ഭർത്താവും. അവർ പെറുക്കിക്കൊണ്ട് തന്നെയാണ് അവരിപ്പോഴും വരുന്നത്. ഇന്ന് പെറുക്കിക്കൊണ്ട് വന്നതാണ് നാല് ചാക്ക് അല്ലെ, നാല് പ്ലാസ്റ്റിക് കുപ്പി.
അതെ അതെ അതെ.
നിങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ടോന്ന് നോക്കി, ഇതുണ്ടോ മുഴുവൻ വേസ്റ്റ് നിറഞ്ഞാണ്. അതിനകത്ത് അഴുക്കാണ് ഫുള്ള്. ഈ അഴുക്ക് നിറഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി, ഈ പ്ലാസ്റ്റിക് കുപ്പി മാത്രമേ പെറുക്കാറുള്ളൂ,
പ്ലാസ്റ്റിക് കുപ്പികളും മദ്യക്കുപ്പികളും പറക്കും.
മദ്യക്കുപ്പികളും അടപ്പും ഉണ്ടാവും.
ആ കുപ്പിയുടെ അടപ്പ്.
വേണ്ട, ഇതാണ് ഞാനിപ്പോ കാണിച്ചില്ല അവിടെ ആ മുറി നിറച്ചുള്ള കുപ്പികള്. എന്നിട്ട് ഈ കുപ്പികളുടെ അടപ്പുകള് സെപ്പറേറ്റ് ശേഖരിച്ചു വെക്കുന്നുണ്ട്. ഞാനിപ്പോ ഇവര് വന്ന വഴിയാണ്, നമുക്ക് അകത്ത് കയറിയിട്ട് ബാക്കി കാര്യം ചോദിക്കാം. ഇവിടെയാണോ കൂട്ടി വെക്കുന്നത്?
ആ ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ആ
ഇവിടെ വെച്ചേക്കട്ടെ. ആ, നിങ്ങൾ ഇതിന്റെ തരം തിരിച്ചിട്ട്
ഞങ്ങൾ എണ്ണി എണ്ണി അവിടേക്ക്
ആ അടുക്കി ചാക്ക്.
എണ്ണുവോ?
എണ്ണും
ആഹാ, അപ്പൊ ഇത് ഒരു ദിവസം എത്ര എണ്ണം ഉണ്ടാവുന്ന?
എല്ലാ ദിവസവും
ഒരു ദിവസം എത്ര എണ്ണം ഉണ്ടാവുന്ന?
അഞ്ഞൂറ്.
ശരാശരി നൂറെണ്ണം എല്ലാ ദിവസവും കിട്ടാറുണ്ട്, പത്ത് നൂറെണ്ണം വീതം.
ആ
ഇപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ അറുപത്തഞ്ച് എഴുപത് ദിവസത്തോളമായി ഞങ്ങൾ എഴുപത് ദിവസം കൊണ്ട് ഏഴായിരം കുപ്പികളും എണ്ണായിരത്തിലധികം കുപ്പിയുടെ അടപ്പുകളും ഞങ്ങൾ പറക്കി കഴിഞ്ഞു.
ഓ
ഒരു നാനൂറോളം മദ്യക്കുപ്പികളും പറക്കിയെടുത്തു.
പെറുക്കി കഴിഞ്ഞു. എന്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഈ നാട്ടിൽ ഇതിന് മാത്രം കുപ്പികളുണ്ടോ?
ആ അത് ഉറപ്പായിട്ട് ഇങ്ങനെ ഞങ്ങൾ
അത് ഒരു ചെറിയ പ്രദേശം മാത്രം അത്രയും. ഞങ്ങൾ ഞങ്ങൾ നടക്കണ ഈ പ്രദേശം കാലടി മറ്റൂര്, മലയാറ്റൂർ റോഡ്, കാഞ്ഞൂർ റോഡ്, ആ
ഒരു ചെറിയ പ്രദേശം, അതായത് ആ
അങ്ങനെ ഓരോ പ്രദേ ഓരോ ദിവസം ഓരോ റൂട്ടിലേക്കാണ് പോവുക.
അത് അത്രയേ ഉള്ളൂ.
അപ്പോൾ ആ റൂട്ടിൽ ഓരോ ദിവസം വരുമ്പോഴേക്കും ഒരാഴ്ച കൊണ്ട് ഇത്രയും സാധനം ശരിയാകുന്നുണ്ട്.
അപ്പം ഇത്
ശരിയാവുന്നുണ്ട്.
ആ
എത്ര കിലോമീറ്ററാ നിങ്ങൾ നടക്കുന്നേ?
ഒരു മൂന്ന് മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ നടക്കും.
അപ്പം ഈ പ്രദേശം നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്തുമാത്രം കുപ്പികളായിരിക്കും ഇപ്പോൾ kerala
നാല്. സത്യം അതാണ് എന്നെ ഞാനതാണ് ചോദിച്ചത്. ഇതൊരു കാലടിയിലെ ഏറ്റവും കുഞ്ഞു പ്രദേശത്തെ ഒരു ദിവസത്തെയാണ്, ഒരു ദിവസത്തെ. ഇപ്പൊ നാളെ ചെല്ലുമ്പോ ആ ആ സ്ഥലത്ത് തന്നെ ചെല്ലുമ്പോ ഇതുപോലെ വേറെ സ്ഥലത്ത്.
വേറെ സ്ഥലത്ത് വേറെ ആ ഒരു
അപ്പൊ ഇപ്പം ഇപ്പൊ എഴുപത് ദിവസമായെന്ന് പറയുന്നു. ഇപ്പൊ എഴുപത് ഏരിയ കവർ ചെയ്തിട്ടുണ്ട്.
എഴുപത് ഏരിയ എന്ന് പറയാൻ പറ്റില്ല,
ഏരിയ അല്ല, ഞങ്ങൾ
ആ
ഒരു ശരിക്കും പറഞ്ഞാൽ നാലോ അഞ്ചോ ഏരിയകൾ മാത്രമേ ഉള്ളൂ ആ ഒരു കണക്കിനെടുത്താൽ.
നടക്കണ ഞങ്ങൾ മാറി മാറി പോകും. ആ വഴിക്ക് തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും പോകുമ്പോൾ ഇതുപോലെ കിട്ടും.
ആ അത് ചോദിക്കാനായിരുന്നു. അതായത് ഒരു ദിവസം നിങ്ങൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന സ്ഥലം, അതായത് പ്ലാസ്റ്റിക് പെറുക്കിയ സ്ഥലം, രണ്ടു ദിവസം കഴിയുമ്പോ ചെല്ലുമ്പോ വീണ്ടും അത്രയും പ്ലാസ്റ്റിക് ഉണ്ടല്ലേ?
അതെ അതെ,
അതെ അതെ അതെ.
ഇത് എങ്ങനെയായിരിക്കും ഇങ്ങനെ അവിടെയൊക്കെ പ്ലാസ്റ്റിക് വരുന്നതെന്നായിരിക്കാം ഒരു
അത് നമ്മളുടെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഉപയോഗിച്ച ശേഷം വലിച്ചെറിയാന്നൊരു സങ്കല്പം ഇപ്പൊ കുറെ കാലമായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വന്നു പോകുന്ന എത്ര പറഞ്ഞാലും അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു തലത്തിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. ദാഹിക്കുമ്പോൾ വെള്ളം മേടിക്കുന്നു, കുടിക്കുന്നു, കുപ്പി വലിച്ചെറിയുന്നു.
അത് അടപ്പ് ഊരിയിട്ട് അടപ്പും കുപ്പിയും വേറെ വേറെ വലിച്ചെറിയും.
അത് ഈ അടപ്പാണ് ഏറ്റവും വലിയ ദോഷമായിട്ട് നമുക്ക് വരുന്ന സാധനം.
അതാണ്
അടപ്പിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ വിഷാംശം കൂടുതൽ.
ഓ
മറ്റ് കളർ കൂടി ചേരുന്നത് കൊണ്ട് മറ്റ് ബോഡിയൊക്കെ ബോഡി ചവിട്ടിയ താണു പോകാത്തതുകൊണ്ട് അത്ര വലിയ കുഴപ്പമില്ല. അടപ്പ് ഫസ്റ്റ് സഡൻ ആക്ഷനാണ്. നമ്മുടെ ഭൂമിയും വെള്ളവും പെട്ടെന്ന് തന്നെ മലിനമാവും അടപ്പ് ഭൂമിയിൽ ചെല്ലുന്ന വഴി. അപ്പോൾ ആ അതുകൊണ്ട് നമ്മൾ ശരിക്കും അടപ്പാണ് വെള്ളത്തിലൂടെ ഒഴുകിപ്പോയാൽ തന്നെ മത്സ്യങ്ങളും ജലജീവികളും ഇത് വെട്ടി വിഴുങ്ങിയിട്ട് ലക്ഷക്കണക്കിന് ജീവികൾ മരിച്ചു പോകുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഞാൻ ഇവരുടെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടില്ല. മുരളി ചേട്ടനും രാജി ചേച്ചിയും അല്ലെ?
ആ
രാജി ചേച്ചിയും. രാജി ചേച്ചി ലൈബ്രറിയൻ ആണ്, ഇവിടുത്തെ പഞ്ചായത്തിലെ ലൈബ്രറിയൻ ആണ്.
ഞാൻ Kalady S Muralidharan, Kalady S N D P ലൈബ്രറിയുടെ സെക്രട്ടറിയാണ്.
മാഷ് ആ രണ്ടുപേരും
ലൈബ്രറി പ്രവർത്തകരാണ് രണ്ടുപേരും.
ഇത് റിട്ടയർഡ് ആയതാ ലൈബ്രറിയൻ.
ലൈബ്രറി രണ്ട് ഓക്കെ രണ്ടുപേരും ലൈബ്രറി പ്രവർത്തകരാണ്. മാത്രമല്ല ദമ്പതികൾക്കുള്ള ജില്ലാ ലൈബ്രറി അവാർഡ് കിട്ടിയ ആദ്യത്തെ ദമ്പതികളാണ് ഇവര്. ഇവർക്ക് വായനയും ഇതേ നിങ്ങളിപ്പോ ഈ ഭിത്തി നോക്കിയാൽ കാണാം, ഭിത്തി ഒന്നും നോക്കണ്ട, ആ വീടിന്റെ പേര് നോക്കിയാൽ കാണാം, ചിത്രവീട് എന്നാണ് പേര്. അകത്തൊക്കെ ഒത്തിരി ഒത്തിരി ചിത്രങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പോവാം. അതിന് മുന്നേ രണ്ട് മൂന്ന് കാര്യം കൂടെ ചോദിക്കട്ടെ.
ഈ പ്ലാസ്റ്റിക് പെറുക്കണം എന്നുള്ള ഐഡിയ എങ്ങനെയാ വന്നത്? നിങ്ങൾ നേരത്തെ മുതൽ നടക്കാൻ പോവാറുണ്ട്?
അതെ, ഞങ്ങൾ ഈ പ്ലാസ്റ്റിക് അത് ഞങ്ങൾക്ക് നേരത്തെ എൻ്റെ മനസ്സിൽ വളരെ നേരത്തെ വന്ന് ഞാൻ വായനശാലയിൽ നിന്ന് രാത്രി വരുമ്പോൾ ചെറിയ പത്ത് കുപ്പിയുടെ അടപ്പുകൾ വീതം എടുക്കുമായിരുന്നു.
ആ ഓ.
പിന്നീട് ഒരിക്കൽ കണക്ക് പരിശോധിച്ചപ്പോൾ ഒരു പത്ത് കൊല്ലം കൊണ്ട് നാൽപ്പതിനായിരം കുപ്പിയുടെ അടപ്പുകൾ വരെ ഞങ്ങൾ എടുത്തപ്പോൾ അതൊരു വല്ലാത്ത അത്ഭുതമായിട്ട് ഇങ്ങനെ ആയിരുന്നു.
ഓ.
അതിനിടയ്ക്ക് എനിക്ക് വയ്യാതാവുകയും ഞങ്ങൾ ആശുപത്രിയിലാവുകയൊക്കെ ചെയ്തു.
ആ.
ആശുപത്രിയിലായതിനു ശേഷം ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ഡോക്ടർ പറഞ്ഞു, നടക്കാറായപ്പോൾ നിരന്തരമായിട്ട് ഞങ്ങൾ രണ്ടുപേരും, രാധയ്ക്കും വയ്യാതായിരുന്നു. അപ്പോൾ രണ്ടുപേരോട് നടക്കാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ നടക്കാനുള്ളൊരു നടത്തിയുടെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി വെറുതെ ഇങ്ങനെ നടന്നിട്ട് എന്താ കാര്യം, ഈ കുപ്പികൾ ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ അസ്വസ്ഥരാകുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും കാണുമ്പോൾ എന്തിനാണ് ഈ ആളുകൾ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ട് കിറ്റ് കയ്യിലെടുക്കുകയും തിരിച്ചു വരുമ്പോൾ കുപ്പി ഏകദേശം മാർച്ച് അവസാനമായപ്പോൾ മുതൽ ഞങ്ങളതൊരു ചലഞ്ച് പോലെ അങ്ങ് എടുത്തു.
ഉം. ഉം. ഉം.
നമുക്ക് ഇത്തിരി കാര്യമായിട്ട് അത് ചെയ്യാം, ഏതായാലും നടക്കുകയാണല്ലോ, തിരിച്ചു വരുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കുപ്പികൾ പറക്കാം. അപ്പോൾ ആദ്യമൊക്കെ ജനം കളിയാക്കുമായിരുന്നു, നിങ്ങളെന്തൊരു മോശമാണ്, ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിക്കായിരുന്നു.
ഉം.
ഇത് കുപ്പി വറക്കേണ്ട രീതി ഗതികേടെന്ന്, കുപ്പി വറക്കേണ്ട ഗതികേടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ കുപ്പി വറക്കുന്ന ഗതികേടല്ല, ലോകത്തിലെ ഏറ്റവും വലിയ മഹത്തായ ഒരു കാര്യമായിട്ട് ഞങ്ങൾ ഇന്നത് അനുഭവിച്ചറിയുന്നുണ്ട് അതിൻ്റെ സന്തോഷം ശരിക്കും പറഞ്ഞു.
അല്ല, ഇതുപോലെ ഒരു ആ, ഒരു നാട്ടില് കുറച്ച് കുറച്ച് ആളുകൾ രാവിലെ നടക്കാൻ പോകുമ്പോ ഈ പറഞ്ഞ പോലെ കുപ്പി പെറുക്കി ആ നാട് ഭയങ്കര ക്ലീൻ ആവും.
ഉറപ്പല്ലേ?
അത് മാത്രമല്ല, ഈ ഈ സാധനം നിങ്ങൾക്ക് എങ്ങനെയാണ് വിൽക്കാൻ പറ്റുമോ?
ആ,
അതെങ്ങനെയാണ് ഇതിന്റെ റീസൈക്ലിംഗ് ചെയ്യുന്നത്?
ഇത് സത്യത്തിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കാനുള്ള ഒരു വഴിയിൽ ഒന്നാണ് റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ.
ആ. ആ.
അതിനകത്ത് റീസൈക്കിൾ എന്ന് പറഞ്ഞ പ്രവൃത്തിയിലേക്ക് ഇത് കൊടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല. നമ്മുടെ സ്ക്രാപ്പ് കടകളിലെടുക്കും, റീസൈക്കിൾ യൂണിറ്റുകളിലേക്ക് കൊടുത്താൽ കൂടുതൽ പൈസ കിട്ടും.
ആ. ആ. ആ.
അപ്പോൾ ഞങ്ങൾക്ക് റീസൈക്കിൾ പല ഗുണങ്ങളാണ് ഞങ്ങൾ ഇതിനകത്ത് കാണുന്നത്. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, പ്ലാസ്റ്റിക് മാലിന്യം ഭൂമിയിൽ നിന്ന് നീക്കം ചെയ്യാന്ന് പറഞ്ഞൊരു ഗുണമായി, റീസൈക്കിൾ ചെയ്യാന്ന് പറയുന്ന രണ്ടാമത്തെ ഗുണമായി.
ഓ. ഗുണമായി.
അപ്പോൾ പുതിയ പ്ലാസ്റ്റിക്കിന്റെ ഉൽപ്പാദനം കുറയും.
ആ.
മൂന്നാമത് ഞങ്ങൾ അതിനകത്ത് കാണുന്നത് ഇതിനകത്ത് കിട്ടുന്ന സാമ്പത്തികം. ഒരു ചെറിയ സാമ്പത്തികം എങ്ങനെയായാലും ഉറപ്പായിട്ടും കിട്ടും.
ആ.
ആ സാമ്പത്തികം ഉപയോഗിച്ച് നമുക്ക് തീർച്ചയായിട്ടും എന്താ ഇപ്പം ഞങ്ങൾ വായനശാലയ്ക്ക് കുറച്ച് പുസ്തകങ്ങൾ, ശാസ്ത്ര പുസ്തകങ്ങളുടെ കോർണർ വിപുലീകരിക്കാൻ, എസ് എൻ ഡി പി ലൈബ്രറിക്ക് വിപുലീകരിക്കാൻ പണം ഉപയോഗിക്കാൻ ഞങ്ങൾ നേരത്തെ ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഞങ്ങൾ ആ പൈസ കൊടുക്കുമായിരുന്നു ശരിക്കും നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാലത്ത്.
ഓ.
ഇപ്പോൾ ഇത് ഇത് ഇങ്ങനെ ലൈബ്രറിക്ക് വേണ്ടിയിട്ടൊരു ചലഞ്ച് പോലെ ഞങ്ങൾ കൂടുതൽ പ്ലാസ്റ്റിക് വറക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അതൊരു കാര്യം. നാലാമത്, ഇത് കുനിഞ്ഞും നിവർന്നുമാണല്ലോ എടുക്കുക, മണ്ണിൽ തൊടാതെ പറ്റില്ലല്ലോ.
ആ. ആ.
ശരിക്കും പറഞ്ഞാൽ സാധാരണ വെറുതെ കുനിഞ്ഞും നിവർന്നുകൊണ്ട് വ്യായാമം ചെയ്യണ എത്രയോ ആളുകൾ, അതിലും എത്രയോ നല്ലതാണ് ഓരോ കുനിയലും നിവരും നമുക്ക് ആരോഗ്യത്തിന് മെച്ചപ്പെടുക. ഞങ്ങളുടെ വയറ്, ഹൃദയം, ശ്വാസകോശം,
<laughs>
ശിരസിൽ രക്തം രച്ചേറുന്നതുകൊണ്ട് മുഖം സൗന്ദര്യം വർദ്ധിക്കും, ഇതെല്ലാം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരി, നല്ലൊരു ആരോഗ്യ പാഠമാണ്.
അയ്യോ, ആ പറഞ്ഞൊരു വലിയ പോയിന്റ് ആണ് കേട്ടോ.
ആ
അതായത് സൗന്ദര്യം, ആ, നമ്മള് ബ്ലഡ് സർക്കുലേഷൻ കൂടുതൽ ഉണ്ടാവുന്നത് കുനിഞ്ഞു നൂർന്നും ഉണ്ടാവുമ്പോ നമ്മുടെ മുഖ സൗന്ദര്യം ഒന്നിച്ച് ആ ബ്ലഡ് സർക്കുലേഷനിലെ ഭാഗമായിട്ട് ഉണ്ടാവും.
ആ അതെ അതെ ഉറപ്പായിട്ടും.
നമുക്ക് ആ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ആ, അവരുടെ ആ ഒരു ഗോഡൗൺ കാണാം.
ആ
ഗോഡൗൺ അല്ലെ? ഗോഡൗൺ, പക്ഷെ ഗോഡൗൺ അല്ല, അവരുടെ വീടിന്റെ ഒരു പോർഷൻ തന്നെയായിരുന്നു.
അതെ അതെ രണ്ടു മൂന്ന് കാര്യം.
വരും.
ഇനിയിപ്പൊ ഇത് പ്ലാസ്റ്റിക് കുപ്പികൾ കഴുകുവോ?
അടപ്പുകളൊക്കെ കഴുകും, കുപ്പി കഴുകാൻ സാധിക്കാറില്ല.
ഈ അടപ്പുകൾ എങ്ങനെയാ, ചുമ്മാ കൊടുക്കുവാണോ?
അടപ്പുകൾ ഞങ്ങൾ കഴുകി വൃത്തിയാക്കും.
ആ,
എന്നിട്ട് ഇത് എണ്ണായിരത്തിലധികം അടപ്പുകളുണ്ട് ഇപ്പോൾ. ഇത് ശരിക്കും ഇത് അഞ്ഞൂ അഞ്ഞൂറെണ്ണം വീതമുള്ള കെറ്റിലാക്കി.
ഇത് തന്നെ അല്ലേ? എണ്ണായിരത്തിലധികം.
ഇത് അടപ്പുകൾ ഇതിങ്ങനെ കിടക്കുക.
അപ്പൊ അതിനകത്ത് ഇങ്ങനെ കിടക്കുമ്പോ ഈ
ഓക്കെ.
ഇപ്പൊ വെള്ളം, ഇപ്പൊ മഴ പെയ്ത് വെള്ളം കെട്ടി കിടക്കും.
ആ,
ഈ കൊതുകുകളുടെ ശല്യം ഭയങ്കരമായിട്ട്. ഇതിപ്പോ നമുക്ക് നമ്മൾ നടക്കണ പ്രദേശത്ത് മാത്രമേ ഇത് പറക്കാൻ പറ്റുന്നുള്ളൂ.
ഓഹോ,
അല്ലാത്ത സ്ഥലങ്ങളിൽ കൊതുക് പെരുകി പിന്നെ മഴ പെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഒഴുകി മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. ഭയങ്കര ശല്യമായിട്ട് ഈ കുപ്പികളിലും വെള്ളം കെട്ടിക്കിടക്കണം.
കെട്ടിക്കിടക്കും.
അപ്പം നമുക്ക് ഇങ്ങനെ ആ ഉൾപ്രദേശങ്ങളിലൊക്കെ പോയി ഈ കാട് പ്രദേശമൊക്കെ ഉള്ള സ്ഥലത്തൊന്നും നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്നുണ്ട് അതിനകത്ത്. അങ്ങനെ കിടക്കുവാണ്.
കിടക്കുവാണ്.
ഞങ്ങളപ്പോൾ ഇതിനകത്ത് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, അഞ്ചാമതൊരു വലിയ ഗുണമായിട്ട് നമ്മൾ കാണുന്നത്, നമ്മൾ എല്ലാ ദിവസവും നടക്കുമ്പോൾ പൊതുജനങ്ങൾ ആരെങ്കിലുമൊക്കെ ചോദിക്കും, ഈ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ദോഷവശവും മറ്റു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അപ്പോൾ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഒരു പ്രചരണത്തിന് വേണ്ടിയിട്ടും നമുക്ക് കുപ്പിയുടെ അടപ്പ് ഇപ്പോൾ പ്രയോജനപ്പെടുകയാണ്.
ഉം. പ്രയാസപ്പെടാ.
പിന്നെ അതുമല്ല,
ശരി,
ഇത് ഒരെണ്ണത്തിനകത്ത് അഞ്ഞൂറെണ്ണം ഉണ്ടല്ലേ?
ഇപ്പൊ
അഞ്ഞൂറെണ്ണുണ്ട്. അതുപോലത്തെ
അതങ്ങനെ കെട്ടി വെച്ചിരിക്കുക.
കെട്ടി വെച്ചേക്കാം.
കെട്ടി കെട്ടി.
എന്താ പറയാൻ വന്നേ?
അല്ല, ഇപ്പൊ ഞങ്ങളിങ്ങനെ പറക്കാൻ പോകുമ്പോൾ ആളുകൾ നമ്മളോട് സഹകരിച്ചിട്ട് അവർ കുപ്പികൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് ഞങ്ങൾക്ക് എടുത്ത് തരും.
കാര്യം.
പിന്നെ അവർ കുപ്പികൾ അവിടെ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു തരും. അപ്പം നമ്മളിങ്ങനെ ചെയ്യണതിൻ്റെ ഒരു ഗുണം ആളുകൾക്ക് മനസ്സിലാക്കി തുടങ്ങിയിട്ട്.
പിന്നെ തീർച്ച തീർച്ചയായും, കാരണം അത് തന്നെ ഒരു വലിയ കാര്യം. പണ്ട് വലിച്ചെറിയും, ഇപ്പൊ ഇല്ല. അത് എന്താന്നറിയാ, രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഈ റീസൈക്കിൾ എന്ന് പറയുമ്പോ ചില ആളുകൾക്ക് ഇത് എവിടെ കളയണം എന്ന് അറിയുന്നവരില്ല.
ആ.
ഓ അതെ അതെ അതെ
പല സ്ഥലങ്ങളിലും കുപ്പി എടുക്കാൻ വേണ്ടി തന്നെ ഇപ്പം കുറെ സ്ഥലങ്ങളിൽ ഇങ്ങനെ കുപ്പിയുടെ മാതൃകയിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്.
വച്ചിട്ടുണ്ട്. ആ
പക്ഷെ അത് കണ്ടെത്തി ഇടാനുള്ളൊരു ക്ഷമ ആളുകൾക്ക് കുറവാണ്.
ആളുകൾക്ക് കാണുന്നില്ല. നമുക്ക് അത് അത്ര ഇടങ്ങൾ കൂടുക എന്നുള്ള ഒരു സാധനമാണ്. മാത്രമല്ല ഈ കുപ്പികൾ കൊടുക്കുന്നവർ തന്നെ തിരിച്ചെടുക്കുന്ന ഒരു സംവിധാനം കൂടി നമ്മുടെ നാട്ടിൽ ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്ന കടകളിൽ തിരിച്ച് കുപ്പി തിരിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ചെറിയ തുക തിരിച്ചു കൊടുക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംവിധാനം ചെയ്താൽ കുപ്പികൾ തിരിച്ച് അവിടെ തന്നെ ചെല്ലും.
ചെല്ലും.
ആ അതെ
നിങ്ങൾ കണ്ടില്ലേ, ഇതിപ്പം എണ്ണായിരത്തോളം എന്നല്ലേ പറഞ്ഞേ?
ആ അതെ അതെ
എണ്ണായിരത്തോളം കുപ്പിയുടെ അടപ്പുകളാണ്. ഓരോ കെട്ടിലും അഞ്ഞൂറെണ്ണം വെച്ച്. ക്ഷമ വേണം, നമ്മൾ ക്ഷമ വേണം എന്ന് പറയുന്ന പോലെ ക്ഷമയുടെ നെല്ലിപ്പലകയാണ് ഈ കാണുന്നത്. അത് കുപ്പികൾ എടുത്ത് കുപ്പി പെറുക്കുക മാത്രമല്ല, അത് കൊണ്ടുവന്നിട്ട് അത് കഴുകി അഞ്ഞൂറെണ്ണമാക്കി മാറ്റി വെച്ച്, അതായത് അവരവരുടെ ലൈഫിലെ ഒരു നല്ല ശതമാനം സമയം ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ട് മാത്രം മാറ്റി വെക്കും. അത് ചെയ്യുന്ന എന്തിനാണ്? ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കാണുന്ന ഫുള്ള് ഇവരുടെ എഴുപത് ദിവസത്തെ അധ്വാനമാണ്. അധ്വാനം എന്നും പറയാൻ പറ്റത്തില്ല, കാരണം അവർ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലിയല്ലേ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഞങ്ങളിങ്ങനെ ഈ രണ്ട് കാര്യം കൂടി അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്, ഇത് ഒരു വൈറ്റ് കോളർ ജോബ് എന്ന് പറയുന്ന സാധനം അല്ല നമ്മുടെ നാട്ടിൽ വേണ്ടത്. സാധാരണക്കാരൻ ചെയ്യുന്ന എല്ലാ ജോലിയും എല്ലാവർക്കും ചെയ്യാൻ പറ്റും എന്നുള്ള സാധനം വരുന്നത്. ജോലിയുടെ ഒരു മഹത്വം ഞങ്ങൾക്കിത് പറയാൻ പറ്റുന്നുണ്ട്.
ഉം ഉം.
ആളുകൾ ഇപ്പോൾ നമ്മളിപ്പോൾ എന്നെ പോലെ ഇപ്പോൾ ആരാധനാലയങ്ങളിൽ പോകുന്നവരുണ്ട്, പ്രഭാത സവാരിക്ക് പോകുന്നവരുണ്ട്, സൈക്ലിങ്ങിന് പോകുന്ന കുട്ടികളുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ നിരന്തരം അതിരാവിലെ സഞ്ചരിക്കുന്നുണ്ട്.
ഉം.
ഈ സഞ്ചരിക്കുന്നവർ തിരിച്ചു പോകും വഴി അവരുടെ കയ്യിലൊരു കിറ്റുണ്ടെങ്കിൽ അവരുടെ നാട് ശുചിയാവും.
ഉം.
ഇപ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നും അതുപോലെ തന്നെ എന്താ പറയുക, ശ്രീ ശങ്കരാചാര്യർ ജനിച്ച നാട്, പിറന്ന നാട്, വിശുദ്ധ നാടാണെന്നൊക്കെ പറയുമല്ലോ. പക്ഷേ ഈ വിശുദ്ധ നാടായിട്ടത് സൂക്ഷിക്കണമെങ്കിൽ അതിൽ പൗരന്മാർ ഇടപെടേണ്ടതുണ്ട്. അവർക്ക് അതിൻ്റെതായ ഒരു ചുമതലയുണ്ട്.
ഉം. ഉം. ഉം.
നമ്മൾ ഈ സ്നാപക യോഹന്നാൻ പാത വിശുദ്ധമാക്കാൻ വന്നു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന വിശുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത തലമുറയാണ്. ആ തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ വഴികളും നാടും ശുദ്ധിയാക്കുക എന്നുള്ളത് ഈ തലമുറയുടെ ചുമതല കൂടിയാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഉം. <laughs> അത് നല്ല കാര്യമാണ്.
ആ ഓ തലയിൽ
ഒരു ദമ്പതി അമ്മാ
അത് പറഞ്ഞു.
ആ, കുഴപ്പമില്ല, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കുഴപ്പമില്ല. വല്ല മറ്റേ മദ്യക്കുപ്പിയായിരുന്നു എന്റെ മണ്ട പൊളന്നേനല്ലേ.
ആ കുപ്പികൾ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
ആഹാ.
ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൽ ബോട്ടിൽ ആർട്ട് ചെയ്യും.
ആ. ഓ
ഞങ്ങൾ കുട്ടികൾക്ക്
ബോട്ടിൽ ആർട്ട് കുട്ടികളെ കൊണ്ട് ഗ്രൂപ്പായിട്ട് ചെയ്യിച്ചിട്ട് കുട്ടികൾക്ക് സമ്മാനമായിട്ടൊക്കെ കൊടുക്കും.
കൊടുക്കും.
അതായത് നമ്മളതിനകത്തൊരു മൂല്യബോധം ഉണ്ടാക്കുന്നത്, അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ അഴുക്ക് ചാലുകളിൽ കിടക്കുന്ന ഏതൊരു ജീവിതത്തെയും നമുക്ക് കഴുകി വൃത്തിയാക്കി പടം വരച്ച് ഒരു പൂ കുത്തി വെച്ചാൽ പൂ പലികയായിട്ട് സമൂഹത്തിന് മുമ്പിലേക്ക് സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു വലിയൊരു മൂല്യബോധം ഞങ്ങൾ അതിലൂടെ പകരുന്നുണ്ട്.
ഇത് ഇപ്പൊ എനിക്ക് ഇതിനകത്തൊരു കാര്യം ചോദിക്കാനുണ്ട്. നമ്മുടെ വീട്ടില് പ്ലാസ്റ്റിക് എടുക്കുന്ന ഹരിതകർമ്മ സേനക്കാരുണ്ട്, അവർ ബോട്ടിലും എടുക്കാറുണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
അവരിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഇത് ക- ഇതിപ്പം ഒരു ഐഡിയ ആയിട്ട് ഞാൻ ചോദിക്കുന്നതാണ്. അവര് ബോട്ടിൽ എടുക്കുമ്പോ അതിൽ നിന്ന് നമുക്ക് തിരിച്ചിട്ട് നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റുക?
അതറിയില്ല. അതപ്പോൾ അവർ അവരതെന്താ ചെയ്യണേന്ന് നമുക്കറിയില്ലല്ലോ.
അത് നമ്മൾ
അപ്പോൾ അവരത് ചെയ്യുന്ന അവരോട് വേണമെങ്കിൽ ചോദിച്ചാൽ തരുമായിരിക്കും ചിലപ്പോൾ.
ആ.
അത് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വലിയ വർക്കുകൾ സ്കൂളുകളിലും അതുപോലെ ആർട്ട് ഇതിലൊക്കെ ഈ ബോട്ടിൽ ആർട്ടിൻ്റെ വർക്ക്ഷോപ്പുകൾ വ്യാപകമായിട്ട് നടന്നാൽ നമ്മുടെ നാട്ടിൽ വേസ്റ്റ് മദ്യക്കുപ്പി ഉണ്ടാവുകയില്ല.
ഉം.
അതൊക്കെ നല്ല കലാ സാധനങ്ങളായിട്ടങ്ങ് മാറും ശരിക്കും.
ആ, ഇവ കലയെ കുറിച്ച് പറയാൻ കാരണം ഇത് മൊത്തം കലാപരമായ കുടുംബമാണ്. ഞാൻ പറഞ്ഞില്ല, വീട് നിറച്ചും ചിത്രങ്ങളാണ്. ഏതായാലും ഇത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാവുന്നു കേട്ടോ. നിങ്ങളുടെ ഒരു അറുപത് ദിവസത്തെ
ഈ കുപ്പിനേക്കാളും ഇപ്പോൾ കൂടുതലും പ്ലാസ്റ്റിക് കവറുകൾ അതാണ്.
അത് നീക്കം ചെയ്യാൻ സാധിക്കുന്നില്ല ഞങ്ങൾക്ക്.
അപ്പം അത് ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്. അതിപ്പം നമ്മൾക്ക് വീട്ടിലേക്ക് കൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അത് കൊണ്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ പൈസ പഞ്ചായത്തിന് കൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല,
അപ്പൊ അത് മാറ്റാൻ
അതായത് ആ അത് പറഞ്ഞത് മനസ്സിലായി. ഇവര് മെ- കാ- കൊണ്ടുവന്ന ക്യാരി ബാഗുകളാണ് ഇപ്പൊ കുപ്പിയെ കഴിഞ്ഞും കൂടുതൽ വെളിയിൽ കാണുന്നത് കാണുന്നത്.
കിടക്കാണെന്ന് അത് വല്ലാത്ത വിഷമം.
ആ അതാണ്, അതൊരു ഭയങ്കര സങ്കടമാണ്. അത് മാത്രമല്ല, ആളുകൾ ഈ വേസ്റ്റൊക്കെ അതിലിട്ടിട്ട് കെട്ടി ഇങ്ങനെ വലിച്ചെറിഞ്ഞേക്കാണ്. ഇപ്പം വെയിലുള്ള സമയത്ത് നമുക്ക് അത്ര ഇത് ഫീൽ ചെയ്യില്ല.
അതൊന്നും മാറാൻ
ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ അത് ചീഞ്ഞ് അലിഞ്ഞ് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഒഴുകി മൊത്തം ഒരു നമുക്ക് അറയ്ക്കണ
ഉം.
അതൊരു വല്ലാത്തൊരു അവബോധം ഉണ്ടാവുന്നുണ്ട്.
രീതിയിൽ എല്ലാ സ്ഥലത്തും നമ്മൾ
ഇപ്പം
കിടക്കും
മെയിൻ റോട്ടിൽ ഈ എം സി റോട്ടിലെ സൈഡിലൊക്കെ കൊണ്ടുവന്ന ആളുകൾ ഇട്ടേക്കാണ് വലിച്ചെറിഞ്ഞ്.
വേസ്റ്റ്. ശരിക്കും വേസ്റ്റ് മാനേജ്മെന്റ് kerala ത്തിൽ നേരെ നടക്കുന്നില്ല എന്നുള്ളതാണ്.
അത്ര അത്
മഴ മഴക്കാലം ആവുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അത് പറയുന്നത്.
കുറച്ചുകൂടി നന്നായി നടക്കേണ്ടതുണ്ട്. ആ അതെ അതെ അതെ. പൊതുജനങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പോഴും ബോധവാന്മാരാണ്. ഞങ്ങൾക്കിത് ചെയ്യുന്നൊരു അനുഭവിക്കുന്ന മറ്റൊരു കാര്യമുള്ളത്, ഇത് വല്ലാത്തൊരു സന്തോഷം നൽകുന്ന പ്രവൃത്തിയാണ്.
ഉം ഉം.
ശ്രീനാരായണ ഒരു വാഴണം വാഴണം സുഖം എന്ന് പറയുന്നത്, സുഖത്തിൽ ജീവിക്കുക, ആനന്ദത്തിൽ ജീവിക്കുക എന്ന് ഓഷോ ഒക്കെ പറയുന്ന പോലെ ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോൾ പ്ലാസ്റ്റിക് പറ മാലിന്യം നീക്കം ചെയ്യുമ്പോൾ, റീസൈക്ലിങ്ങിന് കൊടുക്കുമ്പോൾ, സാമ്പത്തികം ലഭിക്കുമ്പോൾ, ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ ഒക്കെ ഞങ്ങൾ വല്ലാത്തൊരു ആനന്ദം അനുഭവിക്കുന്നുണ്ട്.
ഉം.
ഞങ്ങൾ അങ്ങനെയാണ് ഇതിനെ കാണുന്നത്.
കാണുന്നത്.
ശരിക്കും ഞങ്ങളുടെ ഒരു ഗ്രന്ഥശാല പ്രവർത്തനത്തിൻ്റെ, ലൈബ്രറി പ്രവർത്തനത്തിൻ്റെ, വായനയുടെയൊക്കെ ഭാഗമായിട്ട് ഇതിനെ നമ്മൾ കാണുകയും ലൈബ്രറി അലങ്കരിക്കാൻ ഞങ്ങൾ മദ്യക്കുപ്പികളെ മഹദ്വചനങ്ങളൊക്കെ എഴുതി ലൈബ്രറിയിൽ നിരത്തി വെച്ചിട്ട് വായനാ സൂക്തങ്ങൾ എഴുതി കൊടുക്കുന്നുണ്ട്.
വായനയുടെ സൂക്തങ്ങളൊക്കെ എഴുതി
അപ്പം അങ്ങനെയൊക്കെ ലൈബ്രറി അലങ്കരിക്കാനും ഞങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട്.
എഴുതി കൊടുക്കും അല്ലെ? ഏതായാലും <laughs> സന്തോഷം.
ശരിക്കും സന്തോഷമാണ്.
ഞാനും പറഞ്ഞില്ലേ, കാ- ഒരു ഒരു ക- നമ്മൾക്കൊരു എന്താ പറയാ, ഒരു ഒരു പ്രവർത്തനം ചെയ്യുമ്പോ നമുക്ക് ഒരു ദിവസം ചെയ്യാം, രണ്ടു ദിവസം ചെയ്യാം, മൂന്നാമത്തെ ദിവസം നമ്മൾ ചിലപ്പോ മടുക്കും. മ- മടുക്കാണ്ട് എഴുപത് ദിവസം ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇത്. ഇതിനിപ്പോ ഉടനെ തന്നെ നിങ്ങൾ കൊടുക്കത്തില്ലേ?
കൊടുക്കും കൊടുക്കും. മാത്രമല്ല ഇതൊരു കാലാകാലത്തോളം ചെയ്യാന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമല്ല.
അല്ല,
ആ
ഞങ്ങൾ വിചാരിക്കുന്നത് ഇത് അവബോധം ഉണ്ടാവുകയും ആളുകൾ മനസ്സിലാക്കുകയും എല്ലാവരും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അപ്പോൾ അവർക്ക് സ്വയം കുപ്പി വലിച്ചെറിയേണ്ട
പിന്നെ കുപ്പി എറി അങ്ങനെ ഇല്ലാത്തൊരവസ്ഥ തന്നെ.
ഓ
കുപ്പി ഇല്ലാത്ത അവസ്ഥ നാട്ടിലുണ്ടാവും. ഞങ്ങൾക്ക് വലിച്ചെറിയാൻ തോന്നുന്നില്ല, ഇവരൊക്കെയാണ് കുപ്പി പറക്കാൻ ഇറങ്ങുന്നവർ, അവരെ കൊണ്ടത് പറക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുപ്പി വലിച്ചെറിയുന്നില്ല എന്ന് സമൂഹം തീരുമാനിച്ചാൽ ഞങ്ങളുടെ കച്ചവടം പൂട്ടും.
ആ, അതായത് ഇവര് പറയുന്നത് ഈ വീഡിയോ അല്ലെങ്കിൽ ഇവരുടെ ചെയ്യുന്ന ഈ പ്രവർത്തനം കണ്ടിട്ട് ആളുകൾക്ക് സ്വയം ഒരു ബോധം തോന്നിയിട്ട് അതെറിയാതെ അതിനെ ഒന്ന് സൂക്ഷിച്ചു വെച്ചിട്ട് വരുന്ന രീതിയിൽ അതിനെ റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുക.
ആ അതെ അതെ അതെ.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാകുമ്പോ എല്ലാവരും ഒരു ചെടി നടും, മാലിന്യം ആ, നീക്കം ചെയ്യും, ഗാന്ധി ജയന്തിക്കന്ന് വീണ്ടും വീടും പരിസരം വൃത്തിയാക്കും. അതാണ് എല്ലാവരുടെയും, ഞാനടക്കമുള്ളവരുടേത്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ജീവിക്കുന്ന രണ്ട് മാതൃകാ ദമ്പതികളാണ് ഇവര്. അതിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ അവര് നടന്നു പോയപ്പോ കണ്ട ഒരു കാഴ്ച അവർക്കത് ഹോണ്ട് ചെയ്യുകയും അന്ന് എങ്ങനെയെങ്കിലും ആ നമ്മളാലാവുന്നത് എന്താണ്, ഏതോ ഒരെണ്ണത്തിനകത്തൊരു ചൊല്ലുണ്ടല്ലോ, ത- തൻ- ആ കുഞ്ഞ്- ആ, അത് തന്നെ, അണ്ണാറക്കണ്ണനും തന്നാലാവുന്നത് ചെയ്യുവാണ്.
തന്നെ അണ്ണാറക്കണ്ണന് തന്നെ.
ആ തന്നാലാവുന്നത് ജനങ്ങൾ കണ്ടിട്ട് അത് സ്വീകരിച്ചാല് അതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും
എന്താണേലും ഇവര് ചെയ്യുന്ന പ്രവർത്തനത്തിന് കൈ കൊടുത്തേ പറ്റത്തുള്ളൂ.
അതെ.
അടിപൊളി, അടി
അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരന്റെ സുഖത്തിനായി വരണം എന്ന് പറഞ്ഞ ഗുരുവിന്റെ വചനങ്ങൾ ഞങ്ങൾക്ക് ഇതിനെ ശക്തി പകരുന്നുണ്ട്.
യെസ്.
ശരിക്കും
അവനവൻ ആത്മസുഖത്തിനാചരിപ്പു അപരൻ അപരന്റെ സുഖത്തിനായി വരണം.
അവരെന്റെ സുഖത്തിനായി വരണം.
Thank you.
തീർച്ചയായിട്ടും സന്തോഷം.
സന്തോഷം.